കേരളത്തിന്റെ മധുരക്കനിയായ പൈനാപ്പിൾ വിലയിൽ ഇടിവ്. ഒരു ഘട്ടത്തിൽ അമ്പത് രൂപ വരെ ലഭിച്ചിരുന്ന വില സമീപകാലത്ത് പതിനഞ്ചായി താഴ്ന്നു. വിലയിൽ ഇപ്പോൾ നേരിയ വർധന ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിൻറെ മധുരക്കനി എന്നറിയപ്പെടുന്ന പൈനാപ്പിളിന് ഇപ്പോൾ കാലം മോശമാണ്. കോവിഡിനെ തുടർന്ന് കൃഷിനാശം നേരിടുകയും ഉൽപ്പാദനം തീരെ താഴുകയും ചെയ്തപ്പോൾ വില ഉയർന്ന് അൻപത് രൂപ വരെ എത്തിയിരുന്നു. ശരാശരി മുപ്പത്തഞ്ച് രൂപ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ലഭിക്കുകയും ചെയ്തു. എന്നാൽ കൃഷി പച്ചപിടിക്കാൻ ആരംഭിച്ചപ്പോൾ വീണ്ടും വില തകർച്ചയുണ്ടായി. കർഷകർക്ക് കിലോഗ്രാമിന് പതിനഞ്ച് രൂപ മാത്രമാണ് സമീപ നാളുകളിൽ ലഭിച്ചത്. ചില്ലറ വിലയായി വ്യാപാരികൾ പത്തൊൻപത് രൂപ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുകയും ചെയ്തു. വില അല്പം ഉയർന്ന് ഇപ്പോൾ കർഷകർക്ക് ഇരുപത്തിരണ്ട് രൂപ വരെ ലഭിക്കുന്ന സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. വ്യാപാരികൾ ഇരുപത്തി ആറ് രൂപ തോതിലാണ് വിൽക്കുന്നത്. ഒരേ സീസണിൽ വിളവ് വൻതോതിൽ വർദ്ധിച്ചതാണ് വില ഇത്രയേറെ ഇടിയാൻ കാരണം. ഉത്തരേന്ത്യയിൽ തണുപ്പ് സീസൺ ആരംഭിച്ചതും വിലയിടിയാൻ കാരണമായിട്ടുണ്ട്. ചെലവ് പരിഗണിക്കുമ്പോൾ കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയെങ്കിലും ലഭിച്ചെങ്കിൽ മാത്രമേ കൃഷി നഷ്ടമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ആശ്രയിക്കാവുന്ന കാർഷിക മേഖലയാണെങ്കിലും സർക്കാർ തലത്തിൽ പ്രത്യേക സംരക്ഷണ സംവിധാനങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. നടുക്കരയിലുള്ള പൊതുമേഖലാ പൈനാപ്പിൾ കമ്പനി ഏറെക്കുറെ അടച്ചുപൂട്ടിയെന്നും പറയാം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.